Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പ്രോൺസ് കട്ട്ലേറ്റാണ്. നല്ല നാടൻ ചെമ്മീൻ കട്ട്ലേറ്റാണ്. എൻ്റെ കുട്ടിക്ക് കണ്ടില്ലേ വളരെ ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഈ രീതിയിൽ കൊടുത്താൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ഏഴെട്ട് പ്രോൺസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു വളരെ ചെറിയൊരു പച്ചമുളക്, ഒരു രണ്ട് പിടി തേങ്ങ ചുരണ്ടിയത്. പച്ചമുളക് ഞാൻ ചെറുത് ചേർക്കുന്നത് കുട്ടികൾക്കായിട്ട് കരുതിയിട്ടുണ്ട് ആണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യാനുസരണം പച്ചമുളക് രണ്ടെണ്ണമൊക്കെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചില്ലി പൗഡർ, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇവയെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ അഡീഷണൽ വെള്ളം ഒന്നും ആഡ് ചെയ്യേണ്ടതേ ആവശ്യമില്ല. ഈ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും ഇത് ഷേപ്പ് ചെയ്തെടുക്കാനുള്ള. കാരണം പ്രോൺസൊക്കെ പച്ചയ്ക്ക് തന്നെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഒരു നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയ ഒരു ഷേപ്പ് കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് കയ്യിൽ എണ്ണ തടവിയതിന് ശേഷം നമുക്കിത് ഷേപ്പിൽ നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വളരെ തിന്നായിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. കാരണം പ്രോൺസ് ബോയിൽ ചെയ്യാതെയാണ് നമ്മൾ ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ വളരെ തിന്നായിട്ട് വേണം ഷേപ്പ് ചെയ്യാൻ. അപ്പോൾ ഒരു മിനി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. വളരെ തിന്നായിട്ട് വളരെ സ്മോൾ ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത് ഒരു കട്ട്ലേറ്റിന്, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഈ ഒരു ഷേപ്പിലെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ എടുത്ത് നന്നായിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു എട്ട് പ്രോൺസിൽ നിന്ന് എനിക്ക് ഇത്രം ക്വാണ്ടിറ്റി കട്ട്ലേറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ കട്ട്ലേറ്റ് ഞാൻ ഒരു രണ്ടെണ്ണം എടുത്തിട്ടേ ചെയ്യുന്നുള്ളൂ. കാരണം ഇത് ബോയിൽ ചെയ്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രോൺസ് വേവാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരു രണ്ട് സെക്കൻഡ് ഇടവിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട് വേണം നമുക്ക് ആ ഒരു മെത്തേഡ് റിപ്പീറ്റ് ചെയ്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഉള്ളിൽ വേവാതെ വരാനായിട്ട് ചാൻസ് ഉണ്ട് ഈ ഒരു മെത്തേഡിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഞാൻ ഈ ഒരു മെത്തേഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്താണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, കട്ട്ലേറ്റ് നന്നായിട്ട് കുറച്ചുകൂടി വലുതായിട്ടൊക്കെ വന്നിട്ടുണ്ട് വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും.
ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ കട്ട്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. ഇത് നിങ്ങൾ സാധാരണ ബോയിൽ ചെയ്ത പൊട്ടറ്റോസും ബോയിൽ ചെയ്ത പ്രോൺസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്ന കട്ട്ലേറ്റിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കണ്ടില്ലേ, എൻ്റെ മോൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ മക്കൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching.